നമസ്കാരം. ഹിസ്ബുള്ളയെ കൊണ്ടുള്ള ഉപദ്രവം തീർക്കാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? അതെ, ആ വഴികളാണ് ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഹമാസിനെ നിലംപരിശാക്കാൻ ഗാസ സിറ്റിയെ ചുട്ടെരിച്ച ഇസ്രായേലിന്റെ ശൈലികൾ പ്രവചിക്കാൻ സാധിക്കാത്ത കാര്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലായതാണ്. ഇപ്പോൾ ലെബനനിലേക്ക് ഇസ്രായേൽ ചുവടുവയ്ക്കുമ്പോൾ പലവിധത്തിലുള്ള ചോദ്യങ്ങളും ഇതുപോലെ തന്നെ ഉയരുന്നുണ്ട്. ഇസ്രായേലിന്റെ നീക്കങ്ങൾ പശ്ചിമേഷ്യയെ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നുള്ളതാണ് ലോകത്തിന് ആശങ്കയുള്ളത്. അതേസമയം തന്നെ ഇനിയൊരു സമ്പൂർണ്ണ യുദ്ധം ഇസ്രയേലിന് താങ്ങാനാകുമോ എന്നതും ചർച്ചാ വിഷയമായി ഉയരുന്നുണ്ട്. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇന്നലെ അതിശക്തമായ ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ കൊല്ലപ്പെടുകയും ആയിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി ലെബനനിൽ നടത്തിയ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളുടെ തുടർച്ചയായിട്ടായിരുന്നു ഈ ആക്രമണം ഇസ്രയേൽ നടത്തിയത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ഹിസ്ബുള്ളയുടെ പ്രവർത്തനമില്ലാതെയാക്കാൻ എന്ത് നടപടിയും സ്വീകരിക്കുമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കിയത്. വടക്കൻ അതിർത്തിയിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്ന സ്വന്തം നാട്ടുകാരെ സുരക്ഷിതരായി തിരികെ എത്തിക്കുക എന്നതാണ് ഇസ്രയേലിന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങളിലൊന്ന്. തിങ്കളാഴ്ച നടത്തിയിട്ടുള്ള ആക്രമണത്തിൽ ഹിസ്ബുള്ളയ്ക്ക് കനത്ത നാശമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നാണ് ഇസ്രയേൽ സൈനിക വക്താവായിട്ടുള്ള റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി അവകാശപ്പെടുന്നത്. എന്നാൽ ഹിസ്ബുള്ളക്കെതിരായ പോരാട്ടം എന്ന് അവസാനിപ്പിക്കുമെന്ന് പറയാൻ ഹഗാരി വിസമ്മതിക്കുകയും ചെയ്തു. വേണ്ടി വന്നാൽ ലെബനനുമായി നേരിട്ടൊരു കരയുദ്ധത്തിന് തന്നെ ഇസ്രയേൽ തയ്യാറാകുമെന്ന സൂചന കൂടി ഹഗാരി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ശല്യം തീർക്കാൻ ഇനി ഇസ്രയേലിന് മുന്നിൽ മൂന്ന് വഴികളാണുള്ളത്. ഒന്ന്, നിലവിലെ വ്യോമാക്രമണം തുടരുക എന്നത് തന്നെയാണ്. സർവശക്തിയുമെടുത്ത് ഹിസ്ബുള്ളയെ തകർക്കുക എന്നത് തന്നെയായിരിക്കും ഇതിൽ ഇസ്രായേൽ പ്രാധാന്യം നൽകുക. ലെബനൻ അതിർത്തിയിലുടനീളം ഗാസയിൽ ഹമാസ് ചെയ്തതുപോലെ വ്യാപകമായി ഹിസ്ബുള്ളയും തുരങ്കങ്ങൾ തീർത്തിട്ടുണ്ട് എന്ന് കൃത്യമായി ഇസ്രായേലിന് അറിയുകയും ചെയ്യാം. രണ്ടാമത്തെ കാര്യം, ഒരു ബഫർ സോൺ സൃഷ്ടിച്ച് ലെബനീസ് അതിർത്തി സുരക്ഷിതമാക്കുക എന്നതാണ്. ആറ് മൈൽ മുതൽ പന്ത്രണ്ട് മൈൽ വരെയായിരിക്കും ഈ ബഫർ സോൺ ഉണ്ടായിരിക്കുക. പതിനായിരം മുതൽ മുപ്പതിനായിരം വരെ ഇസ്രായേൽ സൈനികരെ ഇവിടേക്ക് നിയോഗിക്കുക എന്നുള്ളതും ആലോചനയിലാണ്. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ രണ്ടായിരം വരെ തെക്കൻ ലെബനനിൽ ഇസ്രായേൽ ഇത്തരത്തിലൊരു ബഫർ സോൺ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരുക്കിയിരുന്നു. ഇനിയുള്ള ഒരു മാർഗമുള്ളത് ബെയ്റൂട്ട് പിടിച്ചെടുക്കുക എന്നതാണ്. ലെബനന് നേർക്ക് അതിശക്തമായ ആക്രമണം നടത്തി തലസ്ഥാനമായ ബെയ്റൂട്ട് പിടിച്ചെടുത്താൽ ഹിസ്ബുള്ളയെ തകർക്കാൻ ഏറ്റവും നല്ല മാർഗം അതായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ തുരത്താനായിട്ട് ഇസ്രായേൽ സൈന്യം ബെയ്റൂട്ട് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഏതാണ്ട് ഇരുപതിനായിരത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. അവസാനമായി സമാധാനം കൈവരിക്കാനുള്ള മാർഗങ്ങൾ വേണമെങ്കിൽ പരിഗണിക്കാവുന്നതാണ്. എങ്കിലും ഇരുകൂട്ടരും ഇതിന് എത്രത്തോളം കാലം തയ്യാറാകുമെന്നതാണ് ചോദ്യമുയരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും രണ്ടായിരത്തി ആറിലും ലെബനനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ട കാര്യങ്ങൾ വീണ്ടും ചർച്ചയാകാനുള്ള സാധ്യതയുമൊക്കെ കൂടുതലാണ്. ഇസ്രയേലിലേക്ക് മിസൈലുകൾ നിരന്തരം അയക്കുന്നുണ്ട് ഇറാൻ പിന്തുണ നൽകുന്ന ഹിസ്ബുള്ള. ഗാസയിലെ അധിനിവേശം ഒരു വർഷം പൂർത്തിയാക്കാൻ ഒരുങ്ങുമ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു യുദ്ധത്തിന് ഇസ്രയേൽ തയ്യാറാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ലെബനനിലെ പോരാട്ടം ഇസ്രയേലിന് അത്ര എളുപ്പമാവില്ല എന്നുള്ള വിലയിരുത്തലുകളുമുണ്ട്. കാരണം ഹിസ്ബുള്ളയ്ക്ക് അംഗബലം കൂടുതലാണ് എന്നുള്ളത് തന്നെയാണ്. അവർ സർവശക്തിയും ഉപയോഗിച്ചാണ് പോരാടുന്നത്. ഹമാസിനെതിരായ യുദ്ധം ഇസ്രയേൽ സൈന്യത്തെ തളർത്തിയിട്ടുണ്ട്. ആവശ്യമായ തോതിലുള്ള സൈനികരുടെ സേവനം ഇസ്രായേലിന് ലഭ്യമാവുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളുമൊക്കെ ഒരു ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഇതിനു പുറമെ സമ്പദ് വ്യവസ്ഥ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നുണ്ട്. ബന്ദികളെ തിരിച്ചെത്തിക്കാനും വെടിനിർത്തലിനുമൊക്കെയായിട്ട് വലിയ സമ്മർദ്ദം പൊതുജനങ്ങളിൽ നിന്നും ഇസ്രായേൽ ഭരണകൂടം നേരിടുന്നുമുണ്ട്. ഇതിനിടയിലാണ് പുതിയ പോർമുഖം രാജ്യം തുറന്നിരിക്കുന്നത്. രാജ്യത്തിനകത്ത് തന്നെയുള്ള മറ്റൊരു രാജ്യമാണ് ഹിസ്ബുള്ള. അതുകൊണ്ട് ഇസ്രായേൽ നീക്കം ഏകപക്ഷീയമാകാൻ കഴിയില്ല. ഇറാനാണ് ഹിസ്ബുള്ളയുടെ പ്രധാന പങ്കാളികളിൽ ഒരാൾ. യുദ്ധം ഇനിയും നീണ്ടുപോവുകയാണെങ്കിൽ ആളും അർത്ഥവുമൊക്കെ നൽകി ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കാൻ സ്വാഭാവികമായിട്ടും ഇറാൻ ഉണ്ടാവും. മുപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെ സൈനികർ ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ നേതാവ് ഹസൻ നസ്രുള്ള പറഞ്ഞത് ഒരു ലക്ഷം പേരുടെ പട തങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടെന്നാണ്. രണ്ട് ലക്ഷത്തോളം റോക്കറ്റുകളും അവരുടെ കൈവശമുണ്ട്. ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുള്ള ആയിരത്തി അഞ്ഞൂറ് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ഹിസ്ബുള്ളയുടെ കരുത്താണ്. ഇസ്രയേലിന്റെ ഡേവിഡ് എയർബേസ് ലക്ഷ്യമാക്കി അവർ തൊടുത്തത് ഈ ബാലിസ്റ്റിക് മിസൈലുകളായിരുന്നു. രണ്ടാമതൊരു യുദ്ധത്തിലേക്ക് കൂടി കടക്കേണ്ടി വന്നാൽ ഇസ്രയേലിന് അവരുടെ യുദ്ധതന്ത്രങ്ങളിൽ മാറ്റം വരുത്തേണ്ടിയും വരും. ഗസക്കൊപ്പം വടക്കൻ അതിർത്തിയിൽ കൂടി അവർക്ക് കൂടുതൽ ശ്രദ്ധ വെക്കേണ്ടി വരും. ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ പ്രതിരോധ സേനയിലെ ആൾക്ഷാമത്തെക്കുറിച്ച് നിരവധി തവണ റിപ്പോർട്ടുകളൊക്കെ നൽകിയിരുന്നു. ഇനിയൊരു യുദ്ധം കൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിലേക്ക് ഇസ്രായേലിനെ നയിക്കുകയും ചെയ്യും. ഇസ്രായേലിനെ നേരിടാനുള്ള മറ്റൊരു വെല്ലുവിളി സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. Organisation for Economic Cooperation and ഡെവലപ്മെന്റിന്റെ കണക്ക് പ്രകാരം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ വലിയ പ്രതിസന്ധിയാണ് ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്നത്. ലെബനനിൽ കൂടി യുദ്ധം തുടങ്ങിയാൽ ഈ പ്രതിസന്ധി രൂക്ഷമാകുമെന്ന് ഉറപ്പാണ്. അമേരിക്ക ഒപ്പം നിന്നിട്ടില്ലെങ്കിൽ ഇസ്രായേൽ യുദ്ധ താൽപര്യം കുറയ്ക്കാനാണ് സാധ്യതയും. നന്ദി.